എന്റെ പൊന്ന് മക്കളെ, ഷോക്കിംഗ് എവിക്ഷൻ, തികച്ചും ഷോക്കിംഗ്. ഇത്രയും ഇങ്ങനെ ഒരു മാറ്റം ആ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എവിക്ഷൻ നടക്കും ഞാൻ സ്വപ്നത്തിൽ കൂടെ കരുതിയിട്ടില്ല. സത്യം, സത്യമായിട്ട് ഞാൻ കരുതിയില്ല. ടോപ്പ് ഫൈവോ ടോപ്പ് സിക്സോ ഒക്കെ എത്താനുണ്ടായിരുന്ന ആൾ ഇപ്പൊ ഔട്ടായി. അറിഞ്ഞോ സംഭവം? വല്ലോ അറിഞ്ഞോ? അറിഞ്ഞു കാണാൻ സാധ്യതയില്ല, പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ ഞാൻ കഴിഞ്ഞ എവിക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒനീൽ ഔട്ട് ആണെന്ന് പറഞ്ഞിട്ട്. ഒനീൽ ഔട്ട് ആവുന്നത് സാറ്റർഡേയുടെ എപ്പിസോഡിലാണ്. സാറ്റർഡേ എപ്പിസോഡിന്റെ ഷൂട്ട് ഉച്ചയായപ്പോ കഴിഞ്ഞു. അടുത്ത് സൺഡേ എപ്പിസോഡിന്റെ ഷൂട്ടിൽ എവിക്റ്റ് ആയത് ആരാണെന്ന് അറിയാമോ? ജിസേൽ ടക്രാൾ. അതെ, ജിസേൽ ഔട്ടായിരിക്കുകയാണ്. ഇത് എന്തൊരു അൺഫെയർ ആണിത്. ഇത് ആളുകൾ നോക്കിയും കണ്ടെന്നും അല്ലേ വോട്ട് ചെയ്യുന്നത്? എനിക്ക് തോന്നുന്നു മിക്കവാറും ഇത് സാബുമാനെ പുറത്താക്കാൻ വേണ്ടി ആൾക്കാർ ഈ താഴെ നിന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്ത് കാണും. അങ്ങനെ എന്ത് ചെയ്തു, അവരവിടെ നിന്ന് മാറി ജിസേൽ ഔട്ടായി. ഇതിപ്പോ വീട്ടുകാർ മൊത്തം ഞെട്ടോലോ എന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊരു അൺഫെയർ ആണിത്. ശരിക്കും ബിഗ് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. കാരണം ഞാനൊരു ടോപ്പ് സിക്സിൽ ടോപ്പ് സെവനിലൊക്കെ ജിസേൽ വരുമായിരുന്നു. ആ ഒരു ജിസേലിന്റെ പ്ലേ വെച്ചപ്പോ നിലവിലുള്ളതിൽ ടോപ്പ് സിക്സ് ടോപ്പ് സെവനൊക്കെ വന്നേനെ. അപ്പം എനിക്കൊരു പിടിയുമില്ല മക്കളെ, ഇങ്ങനൊരു കാര്യം അറിയുന്നു. ജിസേൽ സൺഡേ എപ്പിസോഡിൽ ഔട്ടായി. സൺഡേ എപ്പിസോഡിലേ കാണാൻ പറ്റുള്ളൂ, അതായത് മറ്റന്നാളെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. നാളത്തെ എപ്പിസോഡിൽ ഒനിയിൽ ഔട്ടാവുന്നതായിരിക്കും, മറ്റന്നാളത്തെ എപ്പിസോഡിൽ ജിസേൽ. അയ്യോ, ഭയങ്കര ഷോക്കിംഗ്, ഭയങ്കര ഷോക്കിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഷോക്കിംഗ്, ഭയങ്കര അൺഫെയർ, ഭയങ്കര അൺഫെയർ. അത്ര എനിക്ക് എന്താ നടക്കുന്നതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല സത്യമായിട്ട് ഈ സീസണിൽ. ജിസേൽ ഔട്ടാണ്, എവിക്റ്റഡ് ആണ്. കൂടുതൽ അപ്ഡേറ്റുകൾ ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇതുപോലത്തെ ബിഗ് ബ്രേക്കിംഗ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഓക്കെ, അപ്പോൾ ബൈ.